മാടായി കോളേജിൽ വിദ്യാർത്ഥികളിൽ ഒരുപോലെ കൗതുകവും അറിവും പകർന്ന ഇതര സംസ്ഥാനത്ത് നിന്നെത്തിയ കലാകാരന്മാരുടെ ചൗ നൃത്ത മഹോത്സവം. തെയ്യത്തോടും കളരിയുമായും സാമ്യം തോന്നുന്ന നൃത്ത അവതരണം കാണികളെ പിടിച്ചിരുത്തുന്നതായി മാറി.
വ്യത്യസ്ത വാദ്യോപകരണങ്ങളുടെ താളത്തിൽ അനായാസ മെയ്വഴക്കത്തോടെ നൃത്തമാടുന്ന കലാകാരന്മാർ. ചൗ എന്നത് കിഴക്കേ ഇന്ത്യയിൽ നിന്നുള്ള ഒരു ആയോധന ഗോത്ര നാടോടി നൃത്തരൂപമാണ്. പുരുലിയ ചൗ, സെറൈക്കല ചൗ, മയൂർഭഞ്ച് ചൗ എന്നിങ്ങനെ മൂന്ന് പ്രധാന ശൈലികളാണുള്ളത്. ഇവയെല്ലാം മാടായി കോളേജിലെ ശില്പശാലയിൽ അവതരിപ്പിച്ചപ്പോൾ വിദ്യാർത്ഥികൾക്ക് അത് നവ്യാനുഭവമായി. ഹിന്ദു ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും അടിസ്ഥാനമാക്കിയും നാടൻ കലയും ആയോധന കലകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഈ കലാരൂപം. ഏവരെയും പിടിച്ചിരുത്തുന്നതായിരുന്നു കലാകാരന്മാരുടെ അവതരണം. മുഖംമൂടികൾ ധരിച്ച ഊർജസ്വലമായ ചലനങ്ങളാണ് ഈ നൃത്തരൂപത്തിന്റെ പ്രത്യേകത. ഫോക്ലാൻഡിന്റെ സഹകരണത്തോടെയാണ് മാടായി കോളേജിൽ ശില്പശാല ഒരുക്കിയത്.
മൂന്ന് ഛൗ പ്രത്യേകിച്ചിട്ട് മൂന്ന് തരത്തിലുള്ളതാണ്. പുരുളിയ ഛൗ, പുരുളിയ ഛൗ എന്ന് പറയുന്നത് ബംഗാളിലുള്ളതാണ്. മയൂർബഞ്ച് ഛൗ, അത് മയൂർബഞ്ച് എന്ന് പറയുന്നത് ഒഡീഷ, ഒഡീഷയിലെ മയൂർബഞ്ച് എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്. സെറായിക്കല എന്ന് പറയുന്നത് ജാർഖണ്ഡിലുള്ള സെറായിക്കല. ഇങ്ങനെ മൂന്ന് ഛൗ നൃത്തങ്ങളാണ് ഇത്. ഇത് ഒരുപക്ഷെ കളരിയുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളതും കാളി ആയിട്ട് കാളി സേവയായിട്ട് ബന്ധമുള്ളതുമായ ഒരു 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 കലാരൂപമാണ്. ഒരുപക്ഷെ കേരളത്തിൻ്റെ കളരിപ്പയറ്റുമായിട്ട് വളരെ അടുത്ത ബന്ധം നിൽക്കുന്നത് കൊണ്ട് കേരളത്തിലേക്കുള്ള ഒരു പെർഫോമൻസ് ഒരുപക്ഷെ കേരളീയർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കലാരൂപം കൂടിയാണ് ഇത്. കളരി നമ്മുടെ കളരിപ്പയറ്റുമായിട്ട് ഏറെ ബന്ധമുള്ളതാണ്. വാളും പരിചയവുമായിട്ടുള്ള കളിയാണ് പൊതുവെ ഇതിന് പറയുക. മുപ്പത്താറ് വാളിൻ്റെ മുപ്പത്താറ് വീശലാണ് മുപ്പത്താറ് ചലനങ്ങളായിട്ട് കണക്കാക്കുന്നത്. അതും ഇവിടെ പ്രധാനമായിരുന്നു. അപ്പോൾ അതും അതുപോലെ തന്നെ മൃഗവടിവുകൾ, മൃഗവടിവുകൾ ഈ സിംഹവടിവ്, പശുവടിവ്, സർപ്പവടിവ് എന്നൊക്കെ പറയുന്ന കളരിയിലെ ചില ചലനങ്ങൾ, ആ ചലനങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു.
ഇത് വേറിട്ട അനുഭവമായെന്ന് കോളേജ് അധികൃതരും പറയുന്നു.
കോളേജിലെ I Q S സിയുടെയും മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഇതിനു വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു തന്നത് ഫോക്ലാൻഡ് ഇന്റർനാഷണൽ സെൻ്ററാണ്. അതിന് ചെയർമാനായിട്ടുള്ള ബഹുമാനപ്പെട്ട ഡോക്ടർ ജയരാജ് സാറാണ്. രാവിലെ ഇത് സംബന്ധിച്ചുള്ള സെമിനാറും വർക്ക്ഷോപ്പും നടന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു എക്സിബിഷൻ അപ്പുറം നടന്നിട്ടുണ്ട്. അമ്പതോളം കലാകാരന്മാർ വ്യത്യസ്ത കലാരൂപങ്ങളാണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കലാരൂപം കാണുന്നത്. ഇന്ത്യയുടെ തനിമ ഈ നാട്ടിലും ഈ നാട്ടിലുള്ള വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഇടയിലും പ്രചരിപ്പിക്കുകയാണ് ഇങ്ങനെയൊരു കലാ അവതരണം കൊണ്ട് നമ്മൾ ലക്ഷ്യമിട്ടത്.
ഓരോ കലാകാരന്മാരുടെ അവതരണവും വിദ്യാർത്ഥികളിൽ വിസ്മയം നിറയ്ക്കുന്ന കാഴ്ചയായി മാറി. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ സംസ്കാരവും തനത് നൃത്ത കലാരൂപങ്ങളും അടുത്തറിയാനുള്ള വേദിയായി ശില്പശാല മാറുകയായിരുന്നു. നികേഷ് താവത്തിനോടൊപ്പം ഷരിമ രാജൻ, kannurvision.